നമസ്കാരം. ദേ മീൻ പിടിക്കാൻ പാലത്തെ വീണ്ടും വന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയെല്ലാം കഴിഞ്ഞിട്ട് വെള്ളം ഭയങ്കര കലക്കലാണ്. പാലം മൊത്തം ഓപ്പൺ ആയി കേട്ടോ. ഈ 24-ാം തീയതി ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഈ മഴയൊക്കെ ആയതുകൊണ്ട് മൊത്തം വർക്കൊന്നും തീർത്തില്ലെന്ന് എനിക്കൊന്ന് പകുതിയാക്കിയിട്ട് അവർ ഫിനിഷ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. എന്താണേലും നമ്മളിവിടെ വന്നിട്ട് രണ്ട് ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ വെള്ളമെല്ലാം ഭയങ്കര കലക്കലാണ് ഇവിടെ വന്നിട്ട്. ലൈവ് വെയിറ്റ് കിട്ടാൻ പാട് അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ കിട്ടിയ രണ്ട് ലൈവ് വെയിറ്റൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. നല്ല മോർണിംഗ് ആണ് കാര്യം, പക്ഷേ അറിയില്ല, നോക്കാം. ലക്കുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടിക്കും, അതേ ഉള്ളൂ. ലൈവ് വെയിറ്റ് ഇട്ട് തന്നെയാണ് കൂട്ടുകാരെ. നാളെ വന്ന പോലെ അയലുണ്ട് കേട്ടോ, ഇഷ്ടപ്പെടുന്നു. അത്യാവശ്യം നല്ല അയല, ഇഷ്ടംപടി അയലുണ്ട്. Hey, morning.
Still not big enough.
<laughs> No, this is for using for bait. <laughs>
Oh, do you use them for bait?
Live bait, live. അടിച്ച് മാക്കറലാണ്, പക്ഷെ ചെറുതാ. ഇവിടെ ഒരു മാക്കറൽ കിട്ടിയ, പക്ഷെ അത് അണ്ടർ സൈസാണ് കേട്ടോ. 45 സെൻറ്റിമീറ്ററാണ്, 50 സെൻറ്റിമീറ്റർ സ്കൂൾ മാക്കറലാണ്. ഉണ്ടോ അതിൻ്റെ ഈ സ്പോട്ട് ഉണ്ടോ? ഇതാണ് സ്കൂൾ മാക്കറൽ. തിരിച്ചുവിടാം. Oh, big flathead, big flathead bro. <laughs> <laughs> It's over size.
That's good size.
No, it's a big size, over size. <laughs> It's a flathead, the big size actually. <laughs>
Will you keep that one?
No, this is not. No, I think the 50 to 70 say between the we can keep. More than 75 we can't keep this one. That's too big. Nearly 80 centimeter. കൂട്ടുകാരത്തുണ്ട് ഒരു ഫ്ലാറ്റ് ഹെഡ് കിട്ടിയതാണ്. പക്ഷേ ഇത് 80 സെൻറ്റിമീറ്റർ ഉണ്ട്, 75 സെൻറ്റിമീറ്റർ ആണ് നമ്മുടെ ലീഗൽ സൈസ്. ഇത് വലിപ്പം കൂടിപ്പോയോണ്ട് നമ്മൾ തിരിച്ചു വിടുവാണേ, നമ്മൾ തിരിച്ചു വിടുവാണേ.
Mango to eat anyway.
Mackerel.
Mackerel? You see mackerel?
This look like a Spanish mackerel.
Yeah.
Really?
Yeah.
Oh, no. Oh, I'm not sure. Spanish. Oh, I think Spanish. <laughs>
Oh, you chuck them back.
So Spanish mackerel need to 75 centimeter legal size. It's no less than 75. <laughs> നമുക്ക് വന്നിട്ട് കുറച്ച് അയല കിട്ടി, അല്ലാണ്ട് വേറെ ഒന്നും കിട്ടിയില്ല. രണ്ട് മൂന്ന് മീൻ കളയെടുക്കാൻ പറ്റാത്തൊരു രണ്ട് മീൻ കിട്ടി, അല്ലാണ്ട് വേറെ കുറച്ച് അയല കിട്ടി. അത് തന്നെ.